ആർത്തവ സമയത്ത് നടിമാർ സെറ്റിൽ നേരിടുന്നത് വലിയ ബുദ്ധിമുട്ടുകളെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. പാഡ് മാറ്റുന്നതിന് പോലും സെറ്റിൽ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണെന്നും മൂത്രമൊഴിക്കാൻ പോകാൻ പോലും സാധിക്കാതെ മണിക്കൂറുകളോളം സെറ്റിൽ തുടരേണ്ടി വരുന്നുവെന്നും നടിമാർ മൊഴി നൽകി. അവസരങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് മാത്രമല്ല, സിനിമാ സെറ്റിൽ സ്ത്രീകളുടെ പ്രാഥമിക കാര്യങ്ങൾക്കുള്ള അനുമതി നിഷേധിക്കുന്നതിനെ പറ്റിയും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് പരിഗണന ലഭിക്കുന്നില്ലെന്നും ടോയ്ലറ്റ് സൗകര്യങ്ങളും വസ്ത്രം മാറുന്നതിനുള്ള ഡ്രസ്സിംഗ് റൂമുകളും പല സെറ്റിലും സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, പല സെറ്റിലും വെള്ളം ലഭിക്കുന്നില്ല എന്ന നിലയിലും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ആർത്തവ സമയത്ത് സിനിമാ സെറ്റിൽ കടുത്ത പ്രതിസന്ധികളാണ് സ്ത്രീകൾ നേരിടുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. ആർത്തവ സമയങ്ങളിൽ നാപ്കിനുകൾ മാറ്റിയിടാനും അവ നശിപ്പിക്കാനുമുള്ള സൗകര്യം ഷൂട്ടിംഗ് സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് ലഭിക്കാറില്ലെന്നും ഷൂട്ടിംഗ് സെറ്റിൽ ടോയ്ലറ്റിൽ പോകുവാനുള്ള സൗകര്യങ്ങളും കൊടുക്കില്ലെന്നും അതിനാൽ സ്ത്രീകൾ വെള്ളം കുടിക്കാതെ പിടിച്ചു നിൽക്കുകയും ഇത് യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള ഭീകര ശാരീരിക അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. പ്രൊഡക്ഷൻ യൂണിറ്റിലുള്ളവർ പുറത്തുള്ള ടോയ്ലറ്റിൽ പോകുവാൻ അനുവദിക്കാറില്ല. കാരണം ഇത്തരം പ്രാഥമിക ആവശ്യങ്ങൾ നടത്തുവാനായി ഏകദേശം 10 മിനിറ്റ് നടന്നാൽ മാത്രമേ അത്തരം സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനാവൂവെന്ന് ഒരു ജൂനിയർ ആർട്ടിസ്റ്റായി സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ പറഞ്ഞ വാക്കുകളാണിത്. സ്ത്രീകളുടെ പ്രാഥമിക ആവശ്യങ്ങളെ പോലും നിഷേധിക്കുന്ന ഇത്തരം അധാർമിക പ്രവർത്തികൾ ഇതാദ്യമായല്ല ഉണ്ടാവുന്നതെന്നും വ്യക്തമാണ്. എന്നാൽ പ്രമുഖരുടെ ഭീഷണിയെ തുടർന്ന് പലരും ഭയന്ന് ജീവിക്കുകയായിരുന്നു. ടോയ്ലറ്റ് സൗകര്യങ്ങൾ നിഷേധിക്കുന്നതിനാൽ സ്ത്രീകൾ വെള്ളം കുടിക്കാതിരിക്കും. ഇതുവഴി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പലർക്കും അറിയാം. സ്ത്രീകൾ വെള്ളം കുടിക്കാതിരിക്കുന്നത് പിന്നീട് അവർക്ക് ഒരു ശീലമായി മാറിയെന്നും പറയുന്നുണ്ട്. പല ആർട്ടിസ്റ്റുകളെയും ഇത്തരത്തിൽ സെറ്റിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നും അഭിനേതാക്കളായ സ്ത്രീകൾ മാത്രമല്ല, ഹെയർ സ്റ്റൈലിസ്റ്റുകൾ, അവരുടെ അസിസ്റ്റന്റുകൾ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും ഇതേ അവസ്ഥയാണെന്നും ഇതിൽ ടോയ്ലറ്റ് സൗകര്യം നൽകാത്തതിനെ കുറിച്ച് പറയുന്നതിനൊപ്പം കാരവാൻ ഉപയോഗത്തെക്കുറിച്ചും കമ്മിറ്റിയിൽ വിശദീകരിക്കുന്നുണ്ട്. പല സിനിമാ സെറ്റിലും കാരവാനുകളുണ്ട്. പക്ഷെ അതെല്ലാം നായകനും നായികയ്ക്കും മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. മറ്റ് ആർട്ടിസ്റ്റുകൾക്ക് കാരവാൻ സൗകര്യം നൽകാറില്ലെന്നും എല്ലാവർക്കും ഉപയോഗിക്കാനായിട്ട് ഒരു കാരവാൻ സൗകര്യം ചെയ്യാനായി ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നുവെന്നും പക്ഷേ എല്ലാവർക്കും വേണ്ടി കാരവാൻ കൊടുത്താൽ ഉപയോഗം കൂടുതലാകുമ്പോൾ ടാങ്ക് നിറയുകയും പിന്നീട് ആ ടോയ്ലറ്റ് ഉപയോഗശൂന്യമാവുമെന്നാണ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം സ്ത്രീകളുടെ ടോയ്ലറ്റ് സൗകര്യത്തിലെ വീഴ്ചയെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. പുരുഷനെ പോലെ സ്ത്രീക്ക് പുറം കാഴ്ചകൾ ആസ്വദിച്ച് പ്രാഥമിക സൗകര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കില്ല. ടോയ്ലറ്റ് സൗകര്യങ്ങളെ നിയന്ത്രിക്കുന്നതിലൂടെ മാരക അസുഖങ്ങളും സ്ത്രീകൾക്ക് പിടിപെടുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. കേരളത്തെ നടുക്കുന്ന നിരവധി വിവരങ്ങളാണ് റിപ്പോർട്ടിലൂടെ പുറത്തുവിട്ടിട്ടുള്ളത്. മലയാളം സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനായി റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായി കമ്മിറ്റിയെ സർക്കാർ നിയമിക്കുകയായിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ട് 2019 ഡിസംബർ 31-നാണ് സർക്കാരിന് കൈമാറിയത്. ശനിയാഴ്ച റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് പറഞ്ഞെങ്കിലും റിപ്പോർട്ട് പുറത്തു വരുന്നതിനെതിരെ രഞ്ജിനി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ ഹർജി സമർപ്പിച്ചിരുന്നു. ഈ ഹർജി കോടതി തള്ളിയതോടെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.